പറഞ്ഞ എന്താ? എല്ലാ തദ്ബീറും ഔലിയാക്കന്മാരെന്നാ. എല്ലാ തദ്ബീറും ഔലിയാക്കന്മാർ കേട്ടോളി, കൊട്ടുകര മുസ്ലിയാർ പറയട്ടെ.
അള്ളാഹുവിന്റെ പ്രത്യേകക്കാരിൽ നിന്ന് പ്രത്യേകക്കാർ, വി വി ഐ പികൾ. അതാണ് നേരത്തെ പറഞ്ഞ കുത്തുബുൽ അഖ്താബുകൾ. ഫഹുമുർ റിജാലുൽ ബാലിഗൂനൽ വാസിലൂന ഇലാ ആലമിൽ ഹഖീഖാത്തി. ഞാൻ നേരത്തെ പറഞ്ഞ മക്കാമുൽ ഹഖീഖത്ത് എത്തിച്ചവരാണ്. അൽ മുത്തസരിഫൂന, കണ്ടോ അവരെ കൈവാണ പറഞ്ഞത്. അൽ മുത്തസരിഫൂന, അവര് തസറുഫ് നടത്തും. ഫീ മാസിവല്ലാഹ്, കണ്ടോ, ഫീ മാസിവല്ലാ. അതാണ് നമ്മൾ നേരത്തെ അർശ് മുതൽ ഇതുവരെ. അല്ലല്ലാത്ത ആലം എന്ന് പറഞ്ഞ മാസിവല്ലല്ലേ? ആ, അങ്ങനെ തന്നെയാണ്. ആരും അങ്ങനെ അല്ല എന്ന് പറഞ്ഞു. ആലം എന്ന് പറഞ്ഞ മാസിവല്ല തന്നെയാണ്. അള്ളാഹു അല്ലാത്ത ഏതെല്ലാം കാര്യങ്ങളിൽ അവർക്ക് ഉദ്ദേശിക്കണോ ഉദ്ദേശിക്കാം, അതല്ല പരിധി വെച്ചിട്ടില്ല. ഇന്നയിലേ ഉദ്ദേശിക്കാവൂ എന്നില്ല, അല്ലെങ്കിൽ അവർക്ക് തിരിഞ്ഞില്ല. എന്താണ് ബിഖിലാഫത്തിൽ ഹക്കി? തസറുഫ് നടത്തുന്ന എങ്ങനെ? ബിഖിലാഫത്തിൽ ഹക്കി, അള്ളാഹുവിന്റെ നിയാബത്ത് പ്രകാരം. എന്താ അള്ളാഹിന്റെ നിയാബത്ത്? അജ്അലുക്ക, നമ്മൾ നേരത്തെ പറഞ്ഞു അജ്അലുക്ക മക്കാന കുംഫയക്കൂൻ, കുംഫയക്കൂന്റെ മക്കാമാണ് ആ പറഞ്ഞത്. അപ്പൊ കുംഫയക്കൂൻ എന്താ? നിങ്ങള് ഫീമാസി വല്ല ആലം ഫീമാസി വല്ലയില് ഏത് നിങ്ങൾ ഉദ്ദേശിച്ചോളൂ, അത് നമ്മൾ എന്ത് ചെയ്യും? ഉണ്ടാക്കിത്തരും കുംഫയക്കൂൻ. ആ മക്കാമിൽ നിങ്ങൾക്കെത്തി, അതാണ് കുത്തുബുൽ ആലം.
ആ, അപ്പൊ കണ്ടോ, അതാണ് ഖുതുബുൽ ആലം. എന്താ? കുൻ ഫയകൂൻ എന്ന മർത്തബിക, ആ മഖാമുക്ക് എത്തുന്ന, ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ അതുണ്ടാകും, ആ മഖാമിലേക്ക് എത്തുക, അതാ ഖുതുബുൽ ആലം, അതാ മുദബ്ബിൽ ആലം. ഇതായിരുന്നു പഴയ പ്രസംഗം. ഇതാണ് എ പി സുന്നിയുടെ പഴയ പ്രസംഗം. വേങ്ങര വന്നപ്പോഴോ, ഹുസൈൻ സലഫിന്റെ പ്രഭാഷണം കഴിഞ്ഞപ്പോ വേങ്ങര വന്നപ്പോ ഈ ഒരു ഊക്കില്ല. ഇവിടെ പറഞ്ഞ എന്താണ്? അങ്ങനെ മൊത്തം തദ്ബീറല്ല, ഒരു ആമായ തദ്ബീറല്ല, ഖാസായ തദ്ബീറാണ് എന്ന്. മൊത്തത്തിൽ എല്ലാം കൂടി തദ്ബീർ ചെയ്യുക, അങ്ങനെ അതല്ലാക്ക് മാത്രമേ ഉള്ളൂ എന്ന്. അത് ഇവിടെ മാത്രമല്ല, അതിനുശേഷം അലവി സഖാഫി മഞ്ചേരിക്കടുത്ത് കാരക്കുന്ന് പോയിട്ടൊരു മുഖാമുഖം നടത്തി, അവിടെയും അതന്നെ പറഞ്ഞു, അവിടെയും അത് തന്നെ പറഞ്ഞു, അത് ആമായതല്ല. പറയട്ടെ അലവി സഖാഫിന്റെ ആ ഭാഗം കേൾക്കാം നമുക്ക്.
ഈ ആലമെന്ന് പറയുന്നത് മാസിവൽ ബാരിന, അള്ളാഹു അല്ലാത്ത മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിക്കാനുള്ള ആ അള്ളാഹുവിൻ്റെ നിയന്ത്രണം അല്ലെങ്കിൽ ആവിഷ്കാരം, അതനുസരിച്ച് അള്ളാഹു ഇതിനെ സൃഷ്ടിപ്പ്, ആ സൃഷ്ടിപ്പ് കഴിഞ്ഞ് അതിനെ ആനം ഫ ആനെന്ന് പറയും അറബിയിൽ. എന്ന് പറഞ്ഞാൽ അനുനിമിഷം, അനുനിമിഷം ഇങ്ങനെ ഓരോ ഓരോ നിമിഷത്തിലും അതിനെ നിയന്ത്രിച്ച് പരിപാലിച്ച് അതിനെ വളർത്തി അതിനാവശ്യമായ വെള്ളവും വളവും നൽകി ആവശ്യമായ വിഭവങ്ങൾ നൽകി എല്ലാം ഇങ്ങനെ അനു ഓരോ ഓരോ സെക്കൻഡിൽ ആനം ഫ ആനം അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തദ്ബീർ എന്നത് അള്ളാഹുവിൻ്റെ ഹവാസുകളിൽ പെട്ടതാണ്, അള്ളാഹുവിൻ്റെ സവിശേഷതകളിൽ പെട്ടതാണ്. അത് അള്ളാഹുവിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിശ്വ വിഖ്യാ വ്യാഖ്യാത തൗഹീ- ഇൽമുൽ കലാമിലെ വിശ്വപ്രസിദ്ധ പണ്ഡിതനായ ഇമാം സഅദുദ്ദീൻ അത്തഫ്താസാനി റഹിമഹുല്ല അവരുടെ ശറഹുൽ മഖാസിദ് എന്ന കിതാബിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഈ ഹവാസ്, അള്ളാഹുവിന്റെ ഹുസൂസിയത്ത്, അള്ളാഹുവിനക്ക് മാത്രമുള്ള സവിശേഷതകൾ എണ്ണിയ കൂട്ടത്തിൽ ഒന്ന് ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത്, ആരാധനക്ക് തരം അർഹതയുള്ളവനാവുക എന്നത് അള്ളാഹുവിന്റെ സവിശേഷതയാണ്. അത് വേറൊരാൾക്കും ഇല്ല, അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അത് അള്ളാഹുവിന്റെ ഹുസൂസി ഹവാസുകളിൽപ്പെട്ടതാ. അതിന്റെ കൂടെ ഇമാം സഅദുദ്ദീൻ തഫ്താസാനി റഹിമഹുല്ല പറയുന്ന കാര്യമാണ് മറ്റൊന്ന്, ഏതുപോലെ ഈ ആലമിനെ മുഴുവനും തദ്ബീർ ചെയ്യുന്നത് പോലെ എന്ന് മഹാനവറുകൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ഇബാറത്ത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ ഉണ്ടാകും. വേണമെങ്കിൽ നമുക്ക് ഈ നമ്മുടെ അൽഫലാഹിലെ കുത്തുബ് ഖാനയിൽ ആ കിതാബ് ഉണ്ടാവും, കൊണ്ടുവരാം. അപ്പൊ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നവനാവുക, മുദബ്ബിറുൽ ആലമെന്നോ അല്ലെങ്കിൽ തദ്ബീറുൽ ആലമെന്നോ രണ്ടാലൊരു ഇബാറത്താണ് അവിടെ പറഞ്ഞത്. ഈ ആലമിനെ മുഴുവനും തദ്ബീർ ചെയ്യുക എന്നത് അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അത് ഒരു വലിയനും അല്ലെങ്കിൽ ഒരു സൃഷ്ടിക്കും അത് നൽകപ്പെടുകയില്ല. കാരണം അള്ളാഹുവിന്റെ സവി
ശരി, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ മാറ്റമാണ്. മുമ്പ് എത്ര വയലൊന്ന് ഒപ്പിച്ചു, ലോകം മൊത്തം നിയന്ത്രിക്കും. ഫൽമുദബ്ബിറാത്തി അംറാ ആയത്തിൽ ഓതിയിട്ടല്ലേ കാന്തപുരമടക്കമുള്ള മനുഷ്യന്മാർ രംഗത്തിറങ്ങിയത്. ഇപ്പം എന്താ പറഞ്ഞത്? ലോകം ഒന്നാകെ നിയന്ത്രിക്കുക എന്നുള്ളത് അത് അള്ളാഹ്ക്ക് ഖവാസാണ്. അതൊരു വലിയനും കൊടുക്കൂല, ഒരു പടപ്പിനും കൊടുക്കൂല. നിങ്ങളല്ലേ പണ്ട് പറഞ്ഞു അള്ളാഹു തആല യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ കൊടുക്കുന്നു. അപ്പം എങ്ങനെ നിങ്ങൾ കണക്ക് വെച്ചു? പിന്നെ നിങ്ങളെങ്ങനെ കണക്ക് വെച്ചു? അല്ല പല കണക്കില്ലാതെ കൊടുക്കുന്നു, നിങ്ങൾ പറയാൻ പറ്റും അത് കൊടുക്കൂല. എവിടുത്തെ മക്കൾ വഹാബിയായോ? അതാണ് ഔഷായശ്രീ പറഞ്ഞത്, നിങ്ങളിപ്പോൾ വഹാബികൾക്ക് അപ്പുറത്തേക്ക് എത്തിയത്. അപ്പൊ സഹോദരങ്ങളെ, അള്ളാഹ്ക്ക് ഖവാസായതാണ്, അത് കൊടുക്കൂല എന്ന് പറഞ്ഞത്. അത് ഷറഹുൽ മഖാസിദുണ്ട് എന്നാ. ഷറഹുൽ മഖാസിദ് ഇപ്പോഴാണ് ഇറങ്ങിയത്, ഷറഹുൽ മഖാസിദ് ഇപ്പോഴാണ് ഉണ്ടായത്. ഇതാണ് ഷറഹുൽ മഖാസിദിന്റെ ഭാഗം. അത് ഇപ്പുണ്ടായ കിതാബാണല്ലോ. തഫ്താസാനി റഹിമഹുല്ലാ ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ വഫാത്തായത്. സൈദുദ്ദീൻ തഫ്താസാനി പള്ളി കിതാബല്ല അദ്ദേഹത്തിന്റെ ഷറഹുൽ അഖായിദ്. അദ്ദേഹത്തിന്റെ മറ്റൊരു കിതാബാണ് ഷറഹുൽ മഖാസിദ്. ഈ ഷറഹുൽ മഖാസിദിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞ എന്താ? ശരീക്കില്ല, അള്ളാഹ്ക്ക് ശരീക്കില്ല, പങ്കുകാരില്ല എന്ന് വിശ്വസിക്കണം. അതാ തൗഹീദ്, ഹഖീഖത്തു തൗഹീദ്. ശരിയായ തൗഹീദ് എന്ന് പറഞ്ഞാൽ ഇഅ്തിഖാദു അദു ശരീക്കി, ഒരു പങ്കുകാരൻ ഇല്ല എന്ന് വിശ്വസിക്കലാണ്. ഫിൽ ഉലൂഹിയ്യത്തി വ ഖവാസിഹാ, അള്ളാഹുവിന്റെ ഉലൂഹിയ്യത്തില്, അവന്റെ ആരാധനയില്, വ ഖവാസിഹാ, ആ ഇലാഹിന് ഖാസായ എന്തൊക്കെയുണ്ടോ, ഇലാഹിന് പ്രത്യേകമായി എന്തെല്ലാം ഉണ്ടോ അതിലും ഒരു ശരീക്കില്ല എന്ന് വിശ്വസിക്കണം എന്ന് അദ്ദേഹം പറയാ. വലാ നിസാഅ, വലാ നിസാഅ തർക്കമില്ല, ലി അഹ്ലിൽ ഇസ്ലാം മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല, മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല. എന്ത്? ഫി അന്ന തദ്ബീറൽ ആലമി ലോകത്തിന്റെ തദ്ബീർ നിയന്ത്രിക്കുക എന്നത്, വഖൽഖിൽ അജ്സാമി വഖൽഖിൽ അജ്സാമി അതേപോലെ ശരീരങ്ങൾ സൃഷ്ടിക്കുക എന്നത്, വസ്തിഖാഖൽ ഇബാദത്തി ഇബാദത്ത് അർഹതയുണ്ടാവുക എന്നത്, വഖിദ്മാ യഖൂമു ബിഹി ബിനഫ്സിഹി അല്ലാഹു തആലാക്ക് മാത്രമുള്ള അവൻ അവൻ അതിൽ നിലകൊള്ളുന്നതായ അവന്റെ ഖിദം എന്നുള്ളത്, കുല്ലുഹ കുല്ലഹ ഇത് മുഴുവനും മിൻ ഖവാസി ഇത് അല്ലാഹുക്ക് ഖാസായതാകുന്നു. ഈ കിതാബ് ഇപ്പം ഉണ്ടായതാ. പണ്ട് നിങ്ങൾ മുദബ്ബിൽ ആലം എന്ന് പറഞ്ഞപ്പോ ഈ കിതാബുകൾ വായിച്ചിട്ടില്ലായിരുന്നു, അത് പരിചയമുണ്ടായിരുന്നില്ലേ? മുജാഹിദീങ്ങളെ പിന്നാലെ കൂടി മുദബ്ബിൽ ആലം അല്ലാഹു മാത്രമെന്ന് നാടുനീളെ പ്രോഗ്രാമുകൾ വെച്ചു, മുഖാമുഖങ്ങൾ വെച്ചു, മറുപടികൾ വെച്ചു. അങ്ങനെ നാടൊട്ടുക്ക് വിശ്രമമില്ലാതെ വിശ്രമ ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകന്മാർ പ്രവർത്തനങ്ങളുമായി ഇറങ്ങിയപ്പോ ഇപ്പൊ അൽഹംദുലില്ലാ അലവി സഖാഫി പറയാണ്, ലോകം മൊത്തം നിയന്ത്രിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, അതൊരു പടപ്പിനില്ല, കൊടുക്കൂല. അപ്പൊ കൊടുക്കുന്ന വിശ്വസിച്ചാലോ ഇത് പ്രകാരം ശിർക്കാണ്, ഇത് പ്രകാരം ശിർക്കാണ്. അതല്ലേ ശരി? കാരണം ശിർക്ക് തൗഹീദ് എന്താ? അങ്ങനെ ശരീക്കില്ല, തദ്ബീറിൽ ശരീക്കില്ല എന്ന് വിശ്വസിക്കണം. അപ്പൊ തദ്ബീർ വേറെ ആൾക്കാർ വിശ്വസിച്ചാലോ അത് തൗഹീദല്ല, അത് ശിർക്കാണ് എന്നാണ് ശറഹുൽ മഖാസിദിൽ. അതുകൊണ്ടാണ് ഇമാം അശ്അരിയുടെ മഖാലത്തുൽ ഇസ്ലാമിയീൻ വഖ്തിലാഫിൽ മുസല്ലീൻ എന്ന കിതാബിൽ അദ്ദേഹം പറയാണ്, പിഴച്ചുപോയ സംഘ സംഘങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം പറയാ, ഉസ്ലിഫിൽ ഖാമിസ് അശറ മിൻ അസ്നാഫിൽ ഗ്വാലിയ, അതിൽ വിട്ടുപോയ സംഘങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പതിനഞ്ചാമത്തെ ടീം യസ്ഉമൂന, അവരെ വാദം ഷിയാക്കളിൽപ്പെട്ട വിഭാഗത്തെ പറയാണ്. ഷിയാക്കളെ വാദം അന്നല്ലാഹ അസ്സ വജല്ല വക്കദൽ ഉമൂറ വഫദ്ദലഹ ഇലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹു തആല എല്ലാ കാര്യങ്ങളും മുഹമ്മദ് നബിയെ ഏൽപ്പിച്ചു. വഅന്നഹു അഖ്ദറഹു അലാ ഖൽഖിദ് ദുനിയാ, ദുനിയാവ് മൊത്തം പടക്കാനുള്ള കഴിവല്ല മുഹമ്മദ് നബിക്ക് കൊടുത്തു. ഫഖലഖഹാ, അങ്ങനെ മുഹമ്മദ് നബിയാണിത് പടച്ചത്. വദബ്ബറഹാ, മുഹമ്മദ് നബിയാണിത് തദ്ബീർ ചെയ്യുന്നത്. വഇന്നല്ലാഹ സുബ്ഹാനഹു ലം യഖ്ലുഖ് മിൻ ദാലിക ശൈആ, അതൊന്നും അല്ലാഹു തആല അല്ല പടച്ചത്, മുഹമ്മദ് നബിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ പിടുത്തം വിട്ടുപോയ, പരിധി വിട്ടുപോയ സംഘമാണ്, പിഴച്ച സംഘമാണ് എന്ന് ഷിയാക്കളെ പറ്റി പറഞ്ഞെങ്കിൽ അത് തന്നെയല്ലേ സഹോദരങ്ങളെ നിങ്ങൾക്കും ബാധകമാവുക. പിഴച്ചുപോയ സംഘങ്ങളെ പരിചയപ്പെടുത്താനായി രചിക്കപ്പെട്ട മറ്റൊരു ഗ്രന്ഥമാണ് അൽ ഫർഖു ബൈനൽ ഫിറഖ്. ത്വാഹിറുൽ ബഗ്ദാദി റഹിമഹുല്ലാ ആയിരം കൊല്ലം മുമ്പ് എഴുതിയതാണ്. ഇത് നാനൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് അദ്ദേഹം വഫാത്തായത്. ആയിരത്തി ഇരുപത് ഇരുപതോളം കൊല്ലങ്ങൾക്ക് മുമ്പ് വഫാത്തായ ത്വാഹിറുൽ ബഗ്ദാദിയുടെ അൽ ഫർഖു ബൈനൽ ഫിറഖ് അദ്ദേഹം പറയാ, ഷിയാക്കളിൽപ്പെട്ട റാഫിദിയാക്കൾ, ആ റാഫിദിയാക്കളിൽപ്പെട്ട മുഫവ്വിള, അവരുടെ വാദമെന്താ? സഅമു അന്നല്ലാഹ തആല ഖലഖ മുഹമ്മദൻ, അല്ലാഹു തആല ആദ്യം മുഹമ്മദ് നബിയെ പഠിച്ചു. ثم فضل إليه تدبير العالم, ലോകത്തിന്റെ നിയന്ത്രണം മുഹമ്മദ് നബിയെ ഏൽപ്പിച്ചു. വതദ്ബീറഹു ഫഹുവ അല്ലദീ ഖലഖൽ ആലം.
ദൂനല്ലാഹി തആല, അല്ലാഹു തആലയല്ല നബിയാണ് തദ്ബീർ നടത്തുന്നത്. സുമ്മ ഫവ്വദ മുഹമ്മദുൻ തദ്ബീർ ആലമി ഇലാ അലി ഇബ്നു അബീ ത്വാലിബിൻ. പിന്നെ മുഹമ്മദ് നബി അത് അലി നബി താലിബിനെ ഏൽപ്പിച്ചു. ഫഹുവൽ മുദബ്ബിറു സാലിസ്, അലിയാണ് മൂന്നാമത്തെ മുദബ്ബിർ. ഒന്നാമത്തെ മുദബ്ബിർ അല്ലാഹ്, രണ്ടാമത്തെ മുദബ്ബിർ നബി, മൂന്നാമത്തെ മുദബ്ബിർ അലി എന്ന് വിശ്വസിക്കുന്നത് റാഫിദിയാക്കളിൽപ്പെട്ട ആളുകളാണ്, മുഫവ്വിദാക്കളാണ് എന്ന് അൽ ഫർഖു ബൈനൽ ഫിറഖിൽ. ഇതല്ലേ നിങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചത്? ഞങ്ങൾ പിന്നാലെ കൂടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എവിടെത്തും? ആ പോക്ക് പോയിട്ട് സി എം പടച്ചോനാ നിങ്ങൾ പറഞ്ഞു, സി എം അള്ളയാണ് നിങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പിന്നാലെ കൂടി മറുപടിയായും മുഖാമുഖമായും പിന്നാലെ കൂടിയപ്പോ ഇപ്പൊ അവസാനം അൽഹംദുലില്ലാ നിങ്ങൾ പറഞ്ഞു ലോകം മൊത്തം നിയന്ത്രിക്കണമെന്നില്ല, അങ്ങനൊന്നും പറയാൻ പറ്റൂല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഈ ഒരു വാദം മാറ്റിയപ്പോൾ ഇനി നിങ്ങൾക്ക് മാലപ്പാട്ട് പാടാൻ പറ്റൂല, ഇനി മൗലിദ് ഓതാൻ പറ്റൂല, ഇനി ബദലുമാല ഇല്ല, ഇനി മുഹദീമാല ഇല്ല. കാരണം എന്താ? അവിടെയൊക്കെ പഠിപ്പിച്ചതെന്താ? വല്ലാ നിലത്തീനും എന്നെ വിളിപ്പോർക്ക് ബൈബൂടതു തീരം ചെയ്യും ഞാനെന്നോവറേ. ഏത് നാട്ടിൽ നിന്ന് വിളിച്ചാലും ശരി, ഭാഷ പ്രശ്നമല്ല, ദേശം പ്രശ്നമല്ല, ആവശ്യം പ്രശ്നമല്ല, സമയം പ്രശ്നമല്ല, ആരപ്പ എവിടുന്ന് എന്തിനു വേണ്ടി എന്നെ വിളിച്ചാലും ശരി, വായ പൂടും മുമ്പ് ഞാൻ ഉത്തരം ചെയ്യാം. അത് പറയാൻ പറ്റോ? ഖവാസല്ലേ അത്? ഖവാസല്ലേ? ഇസ്തിഖാഖുൽ ഇബാദ ഖവാസല്ലേ? അല്ലാഹ് ഖാസായതല്ലേ? അല്ലാതെ എങ്ങനെ പറയും? മുരീദി തമസ്സക ബി വകും ബി വാസിഖ സഅഹ്മീക ഫിദ്ദുന്യാ വയൗമൽ ഖിയാമതി. എന്നെ മുറുകെ പിടിച്ചോ, എൻ്റെ കാര്യത്തിൽ നീ ഉറപ്പിച്ചോ, ദുനിയാവിൽ ഞാൻ കാവൽ നൽകാം, ഖിയാമത്തിലും കാവൽ നൽകാം എന്നല്ലേ ശൈഖിനെ പറ്റി പറഞ്ഞത്? ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവര്, ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവറ്. ഭൂമി ഒരു ഉണ്ട പോലെ എൻ്റെ കയ്യിലാണ്, ഭൂമിയെല്ലാം എനിക്ക് ഒറ്റ ചുമട് വെക്കാനേ ഉള്ളൂ എന്ന് മുഹിദ്ദീൻ മാതിരില്ലേ? ഇതെങ്ങനെ പാടുക? ഇതെങ്ങനെ പാടുക? കദൽ അർശു വൽ കുർസിയു ഫീ തയ്യി ഖബ്റതി, അർശും കുർസിയുമെല്ലാം എൻ്റെ കൈപ്പിടിയിലാണ്. മടവൂരിനെ പറ്റി നിങ്ങൾ പറഞ്ഞു, അത് മുഹിദ്ദീൻ ശൈഖിനെ കുറിച്ചും പറഞ്ഞു. ഇപ്പൊ പറയാം ലോകം മൊത്തൊന്നുമില്ല, ഒന്നാകൊന്നുമില്ല, അത് അള്ളാഹ്ക്കേ ഉള്ളൂ, അതിന് പടപ്പിന് കൊടുക്കൂല എന്നല്ലേ ഇപ്പൊ പറയുന്നത്? അങ്ങനെ എല്ലാം നിയന്ത്രിക്കും എന്ന് പറഞ്ഞാൽ ശരിയല്ല എന്നോർത്തേക്കെത്തി അൽഹംദുലില്ലാ മാറ്റം തന്നെയാണ്. ഇതാണ് പറഞ്ഞത് വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞ അതാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ ഈ മുദബ്ബിറം കൊണ്ട് ഇറങ്ങിയപ്പോൾ ആ മുദബ്ബിറോടാണ് കുടുങ്ങികൾ. കാരണം എന്താ? നിങ്ങൾ അനുയായികൾ ആണ് വിശ്വസിച്ചു. ഉസ്താദ് പറഞ്ഞല്ലേ കൊടുത്ത കഴിവ് വിശ്വസിച്ചാൽ മതി. അപ്പോൾ ഒരുത്തൻ വിശ്വസിച്ച് കൊടുത്ത കഴിവാണ് ലോകം മൊത്തം നിയന്ത്രിക്കാൻ. അപ്പോൾ മറ്റോൻ വിശ്വസിച്ച് കൊടുത്ത കഴിവാണ് ലോകം പടക്കാൻ. ഓൻ പറഞ്ഞു പഠിച്ചവനാണ്. മറ്റോൻ പറഞ്ഞു സി എം അല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ കഴിവ് കൊടുത്താൽ പോരെ, അല്ല കഴിവ് കൊടുത്താൽ പോരെ. എന്നിട്ട് ഇവിടുത്തെ മുഖാമുഖത്തിൽ ചോദ്യം വന്നു, സി എം അനല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ അതിനെക്കുറിച്ച് പറയാന്ന് കേട്ടോ നിങ്ങൾ പറയട്ടെ അവര്.
സി എം വലിയുല്ലാഹി തങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം പണ്ഡിതന്മാർ ഇപ്പോഴും ഹയാത്തിലുണ്ട്. പക്ഷേ അവിടുന്ന് അനല്ലാ എന്ന് പ്രഖ്യാപിച്ചു എന്ന ഒരു ചരിത്രം അങ്ങനെ ആധികാരികമായി എവിടെയും എഴുതപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പ്രചരിക്കുന്ന രേഖയില്ലാത്തത് ഏതോ കള്ളത്തുരീക്കത്തുകാരാണ് അതിവിടെ പറഞ്ഞത് തന്നെ.
അപ്പൊ കണ്ടോ, അത് രേഖല്ല. ഏത് സി എം അനല്ലാന്ന് പറഞ്ഞ രേഖല്ല, അതുകൊണ്ട് പറയാൻ പറ്റൂല. ഓ പറിച്ചിട്ട ഓര് പറഞ്ഞൊക്കെ ഭയങ്കര രേഖ ഉള്ളതാണ്. രേഖ ഉള്ളത് മാത്രം പറഞ്ഞ കൂട്ടരാ പോലെ. ഇതിന് മാത്രം രേഖ. എന്തേ അലവി സഖാഫി എണീക്കാഞ്ഞത് അത് പറയാൻ? ഇത് ഏതോ കള്ളത്തരീക്കത്തരം പറഞ്ഞ അല്ലടോ, കുത്തുബി മുഹമ്മദ് മുസ്ലിയാരാണ് പറഞ്ഞതോടെ പറഞ്ഞത്. കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞു, അല്ല അണ്ടോണ മുസ്ലിയാർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അണ്ടോണ ഇരിക്കുന്ന സദസ്സിലാണ് സി എം പറഞ്ഞത് എന്നാ പറഞ്ഞത്. കേട്ടോ നിങ്ങൾ, അൻവരി പറയട്ടെ.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനരായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ഷെയ്ഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ഷെയ്ഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി, ശാന്തമായി.
ആ അപ്പൊ കണ്ടങ്ങള്, ആലിമിനോട് ആ മറുപടി ആലിമാണ് പറയുന്നത്, ഏതേം കള്ളത്തൊരീക്കത്തന്നല്ല. അണ്ടോണ മുസ്ലിയാർ എന്നേ നിങ്ങൾക്ക് കള്ളത്തൊരീക്കത്തന്നായി? സി എം ആണ് പറഞ്ഞത്, അണ്ടോണയോടാ പറഞ്ഞത്. കേട്ടാൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്നാ സനതടക്കാ പറഞ്ഞത്. കേട്ടാൾ റഷീദ് ഉസ്താദ് ഇപ്പോഴും ഉണ്ട് പറഞ്ഞത്. അപ്പൊ സനദ് മുത്തസിലാണ്. എന്നിട്ട് പറയാ അങ്ങനെ വിശ്വാസയോഗ്യമൊന്നും കിട്ടിയിട്ടില്ല. കിട്ടൂല, കിട്ടിയ പ്രശ്നമാണ്, കിട്ടിയ പ്രശ്നമാണ്. അപ്പൊ അനല്ല എന്ന് പറയുന്നിടത്തേക്ക് നിങ്ങൾ അനുയായികൾ എത്തിയത് കൊടുത്ത കഴിവ് എന്ന ഷിയാക്കളവാദം സ്വീകരിച്ചപ്പോഴാണ്. കൊടുത്ത കഴിവ് വിശ്വസിച്ചാൽ കുഴപ്പമില്ല എന്ന് ഷിയാക്കൾ പറഞ്ഞു. ഇലാഹാന്ന് വിശ്വസിച്ചാലേ ശിർക്കുള്ളൂ എന്ന് ഷിയാക്കൾ പറഞ്ഞു. അത് ഏറ്റെടുത്തു ത്വരീഖത്തിലൂടെ, സൂഫിസത്തിലൂടെ. അതിൻ്റെ ദുരന്തമാണ് ഈ കാണുന്നതൊക്കെ. ഈ ആശയമാണ് മാലപ്പാട്ടിൽ, ഇതാണ് മൗലിദിലുള്ളത്. എന്നിട്ട് ഇപ്പം ആമായ തദ്ബീറല്ല, ഖാസായ തദ്ബീറ. അവിടെ ആറാമത്തെ ചോദ്യം, നിങ്ങൾ പറഞ്ഞ അടിസ്ഥാന പ്രകാരമാണെങ്കിൽ ആമായ തദ്ബീർ തന്നെ സി എം മടവൂരുണ്ട് എന്ന് വിശ്വസിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഒരു സൃഷ്ടിക്കൊണ്ട് വിശ്വസിച്ചാൽ അതെങ്ങനെ ശിർക്കാകും? കാരണം എന്താ, കൊടുത്ത കഴിവ് വിശ്വസിച്ചാൽ പോരെ. ലോകം മൊത്തം കൺട്രോൾ ചെയ്യാനുള്ള മൊത്തം കഴിവ് അള്ളാണ്ട് കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ എന്താ പ്രശ്നമുള്ളത്? അതെങ്ങനെ ശിർക്ക് വരിക? ഉത്തരം കിട്ടേണ്ടതുണ്ട്. ആറാമത്തെ ചോദ്യമാണത്. സഹോദരങ്ങളെ, അങ്ങേയറ്റം പിടുത്തം വിട്ടു പോയിട്ടുണ്ട് ഇവരെന്ന് മനസ്സിലാക്കാനാ. ഇത് മാലപ്പാട്ടിലുണ്ട്. മൗലിദ് ഹുസൈൻ സലീഫ് എന്ന് വിശദമായി പറയുന്നു. ഈ ആശയമാണ് മൗലിദിലുള്ളത്, മാലയിലുള്ളത്. അതിനൊന്നും മറുപടി പറയാൻ വയ്യാത്തതുകൊണ്ട് അലവി സഖാഫിനെ കണ്ടെടുത്തെന്നറിയോ, നാം മുജാഹിദീങ്ങളും മാല പാടുന്നുണ്ട്. ഹേയ്, മുജാഹിദീങ്ങൾ മാല പാടില്ലേ?
മുജാഹിദീങ്ങളെ പണി എന്താ? ഒരു ഉമർ മൗലവിൻ്റെ മാല, എം സി സി മൗലവിയുടെ മാല, ഇങ്ങനെ ഓലുക്ക് മാല പാടുതന്നെയാണ്. അപ്പോൾ ഓലുക്ക് പാടിയാൽ കുഴപ്പമില്ല, നമ്മൾ പാടിയാൽ പ്രശ്നമുള്ളൂ എന്നാണ് മൂപ്പര് പറയണത്. അതെന്താ? ഉമർ മൗലവിയെ പറ്റി പണ്ട് ഇസ്ലാഹിൽ അദ്ദേഹം മരിച്ചപ്പോൾ ഒരാൾ അനുശോചന കാവ്യം എഴുതി. ഉമർ മൗലവിയെ പറ്റി പാട്ടെഴുതി, ഏതൊരു പാട്ടെഴുതി പാട്ടെഴുതിയപ്പോൾ അതിൽ ഒരു ചില അതിന് വിട്ട പരിധി വിട്ട ചില പദപ്രയോഗങ്ങൾ വന്നു. ആ പദപ്രയോഗം വന്നപ്പോൾ തന്നെ അത് ശ്രദ്ധയിൽപ്പെടുത്തി. ശ്രദ്ധയിൽപ്പെടുത്തിയത് മാത്രമല്ല, ഉടനെ തിരുത്തും കൊടുത്തു. കാരണം ഒരാൾ പാട്ടെഴുതി കൊടുത്തു, അതൊരു മാസിക പ്രസിദ്ധീകരിച്ച് വന്നു. അതിന് മുമ്പ് പരിശോധിക്കേണ്ടതായിരുന്നു, പക്ഷെ വന്നു. വന്നപ്പോൾ പലരും ശ്രദ്ധയിൽപ്പെട്ടാൽ ഇതിലിങ്ങനെ ഉണ്ടല്ലോ, ഇത് കുറച്ച് ഓവറായ പദപ്രയോഗമാണല്ലോ എന്ന് വന്നപ്പോൾ ഉടനെ തന്നെ അതാ ആ വിഷയം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴേക്ക് ഇസ്ലാഹിൻ്റെ പ്രസിദ്ധീകരണം നിന്നിരുന്നു. പിന്നെ ഇസ്ലാഹ് പിന്നെ ഇറങ്ങിയിട്ടില്ല. രണ്ടായിരം ഏപ്രിലാണ് ഉമർ മൗലവിയെ പറ്റി അത് വന്നത്. ഇത് സ്ക്രീനിൽ കാണാൻ ഞാൻ വായിക്കുന്നില്ല. അന്നത് വന്നു. പിന്നെ ഇസ്ലാഹ് നിന്നുപോയി. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് അൽ ഇസ്ലാഹ് എന്ന പേജിൽ വീണ്ടും അത് പുറത്തിറങ്ങി. അപ്പൊ അവിടെ ഈ ചോദ്യം അതിലേക്ക് വന്നു, അല്ല ഇങ്ങനെ എഴുതുന്നുണ്ടല്ലോ ഉമർ മൗലവിയുടെ പേരിൽ മൗലീദോ എന്ന പേരിൽ അവിടെ വിശദീകരണം കൊടുത്തു. നമ്മുടെ പത്രാധിപർ ചോദിച്ചു. പത്രാധിപർ പറഞ്ഞെന്താണ്? ഇത് തീർത്തും അബദ്ധങ്ങളായ വരികളാണ് കുറിപ്പുകാരൻ അൽ ഇസ്ലാഹിൽ നിന്ന് മുകളിൽ ഉദ്ധരിച്ചത്. ഇസ്ലാഹിന്റെ വക്താക്കളോ മുജാഹിദുകളോ ഈ കവിതയെ അംഗീകരിക്കുന്നില്ല. കണ്ടോ, അത് ഞങ്ങൾ കൃത്യമായി പറയും, നിങ്ങളെ ഭാര്യ ഒപ്പിക്കാൻ നിൽക്കില്ല. ഇസ്ലാഹിന്റെ വക്താക്കളോ മുജാഹിദുകളോ ഈ കവിതയെ അംഗീകരിക്കുന്നില്ല. മാത്രവുമല്ല, ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അൽ ഇസ്ലാഹിന്റെ വക്താക്കളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ബന്ധപ്പെടുകയും ഈ തെറ്റ് അവിടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവർ അത് തെറ്റാണ് എന്നും തിരുത്തു കൊടുക്കാമെന്നും സമ്മതിച്ചതാണ്. മാസിക തുടർന്ന് പ്രസിദ്ധീകരിക്കാൻ സാധിക്കാതെ പോയത് കൊണ്ടായിരിക്കാം പിന്നീട് പ്രസിദ്ധീകരിക്കാൻ കഴിയാതെ പോയത്. ഇസ്ലാഹ് അൽ ഇസ്ലാഹിന്റെ തുടർ പതിപ്പല്ല. അൽ ഇസ്ലാഹിന്റെ വക്താക്കൾ അത് തെറ്റാണെന്നും തിരുത്തു കൊടുക്കാമെന്നും സമ്മതിച്ചിരിക്കെ വീണ്ടും അത് വിവാദത്തിലേക്ക് കൊണ്ടുവരുന്നത് മാന്യമായ നടപടി അല്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് സംബന്ധമായി അൽ ഇസ്ലാഹിൽ എഡിറ്റർ ഞങ്ങൾക്ക് തന്ന വിശദീകരണത്തിന്റെ ചുരുക്കം ഇവിടെ ഉൾപ്പെടുത്തുന്നു. രണ്ടായിരം ഏപ്രിൽ ലക്കം അൽ ഇസ്ലാഹിൽ ഉമർ മൗലവിയെ സംബന്ധിച്ച ഇതേ കവിതയിലെ ചില പരാമർശങ്ങൾ അബദ്ധമാണ്. അശ്രദ്ധ മൂലം വന്ന ഈ തെറ്റിൽ ഞങ്ങൾ ഖേദിക്കുന്നു. ഇനിയും ഇത് പൊക്കിപ്പിടിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് നീതീകരിക്കാവുന്നതല്ലെന്നും ഇതിനെ അറിയിച്ചു കൊള്ളുന്നു. കണ്ടോ, അതാണ് ശരിയായത്.